കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്തത്. കുമ്പളങ്ങ വെച്ച് സൂപ്പർ ടേസ്റ്റിലൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അപ്പോഴിത് ചോറിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോഴിതെങ്ങനെ ആണെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുമ്പളങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോഴിത് വീട്ടിലുള്ളതാണ്. അപ്പോഴിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിപ്പോൾ എല്ലാം എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. എന്താണ്ടല്ലേ, നല്ല ഫ്രഷ് കുമ്പളങ്ങ, നല്ല ഇളതി തന്നെ, വലുതായിട്ട് മിറ്റിയിട്ടൊന്നുമില്ല, ഉണ്ടല്ലേ. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഇതിനെ ഇനി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോഴിതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ചെത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്ത് ഉണ്ടല്ലേ, കട്ട് ചെയ്തെടുത്തിട്ടാണ്. അപ്പോഴേ എളുപ്പത്തിന് ഇതുപോലെ തൊലി ഇളഞ്ഞെടുക്കാം. പിന്നെ കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് ക്ലീൻ ചെയ്യാം. ഇനി ഇതിനെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഇവിടെ ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിനു മുമ്പേ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നീളത്തിനാണ് കട്ട് ചെയ്തെടുക്കണേ. എളുപ്പത്തിന് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ കുമ്പളങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടല്ലോ, ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തത്. ഇതെല്ലാം കട്ടി കുറയ്ക്കുക, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ കുമ്പളങ്ങ വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂൺ. അത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ കുമ്പളങ്ങയ്ക്ക് വേണ്ടുന്ന മസാല തയ്യാറാക്കുക. അതിനുവേണ്ടി ഒരു കൂടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു അഞ്ച് കൊച്ചുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി. ഇനി തേങ്ങയെല്ലാം ഒരുമിച്ച് ഒന്ന് മൂത്ത് വരാൻ കരുതി മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേ ഒരുമിച്ച് മൂത്ത് വരും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം. ഇനി ഇതിലേക്ക് പുളി, ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് പിച്ചി ഇട്ട് കൊടുക്കുക. നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തീ ഓഫ് ചെയ്തിട്ടുണ്ട് ഇപ്പോഴത്തെ ഇപ്പോഴേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ ഈ പൊടി ഐറ്റങ്ങളുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ തേങ്ങ ഇതുപോലെ നല്ല ചെറുതായിട്ട് തിരി ചിരകിയെടുത്താൽ പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പോഴിത് തന്നെ മതിയാവും. ഉണ്ടല്ലോ, എല്ലാം നല്ല ഫ്രഷായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ മത്തങ്ങയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഉം അപ്പോൾ ഇതിനി ആവശ്യമായ മസാല ഇട്ട് കൊടുക്കുക. അരച്ചെടുത്തോണ്ട് വന്ന് അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ രണ്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ തീയൽ ഇവിടെ തിളച്ച് ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇത് തന്നെ മതിയാവും. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു മൂന്നാല് കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണ്. അപ്പോഴും നമ്മുടെ സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴെന്നും ഒരേ രീതിയിലൊക്കെ ചെയ്യാതെ ഇതുപോലെ മാറ്റിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോഴ് അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കണ്ടല്ലേ, നല്ല സൂപ്പറായിട്ട് ശരിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ സവാളയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. സവാള തക്കാളിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.